അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഒരു സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അവരെ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. മരിച്ച വീട്ടിലെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് സാന്ദർഭികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്. മരിച്ച വീട്ടിൽ സുന്നത്തായ കർമ്മങ്ങൾ മാത്രമേ നടക്കാവൂ, ബിദ്അത്തുകൾ നടക്കരുത് എന്ന് മയ്യത്തിന്റെ വീട്ടുകാർക്ക് നിർബന്ധമുണ്ടായിരിക്കണം. പക്ഷെ പലപ്പോഴും കാണുന്ന എന്താ വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബിദ്അത്ത് പാടില്ല എന്ന് പറഞ്ഞാലൊക്കെ ഔങ്ങിക്കളിക്കും. പിന്നെ ബിദ്അത്തിന്റെ ആളുകൾ അങ്ങ് മുന്നോട്ട് ചാടിക്കയറലാണ്. എന്നിട്ട് ഓരോ വകയാണ് പിന്നെ എല്ലാം. ജീവിതകാലത്ത് സുന്നത്തിനനുസരിച്ച് ജീവിക്കണമെന്നും തൗഹീദൻ ജീവിക്കണമെന്നും വിചാരിച്ച ആളുകളെ മരിച്ചതിന് ശേഷം തോൽപ്പിക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ രംഗത്ത് വരും. ഈ മരിച്ചു കിടക്കുന്ന ആൾക്കത് ഇഷ്ടമല്ല, ഞങ്ങളിതോടെ ചെയ്യണ്ട പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യും, ഇത് ഞങ്ങളെ പരിപാടിയാ. എന്ത് ഇവർക്ക് സ്വർഗമായി കൊടുക്ക ബനെന്താ അത്ര, ഈ മൊല്യർക്ക് എന്താ അത്ര വലിയ താല്പര്യം? മരിച്ചു കിടക്കണ ഈ ഉമ്മാക്കത് ഇഷ്ടല്ല. ഞാൻ ഉമ്മാന്റെ മോനാണ് ഈ പറയുന്നത്, നിങ്ങളിവിടെ എണീറ്റ് എന്നാലും എണീക്കൂല, അത് കൊണ്ടരല, അങ്ങ് തിരികെ കേട്ടല. അപ്പം ജീവിച്ചിരിക്കുമ്പോ തോൽപ്പിക്കാൻ കഴിയാത്ത മരിച്ചതിന് ശേഷം തോൽപ്പിക്കാൻ വരിക, അതാണ് അപ്പൊ ഇതിന്റെ അർത്ഥം. മയ്യത്തുണ്ടോ ദിക്ർ ചെല്ലരുത്, ഈ മരിച്ച ആൾക്കത് ഇഷ്ടമല്ല. ഞങ്ങൾ ചെല്ലും, നിങ്ങൾ ആരാ ചെല്ലാൻ മരിച്ച ആൾക്ക് ഇഷ്ടമല്ലാത്ത? അപ്പൊ ജീവിതകാലത്ത് തോൽപ്പിക്കാൻ വയ്യ, മരിച്ചതിന് ശേഷം തോൽപ്പിക്കുക. അതുകൊണ്ട് സലഫികളെ നമ്മൾ മനസ്സിലാക്കണം, ബിദ്അത്തും ഖുറാഫാത്തും മരിച്ച വീട്ടിൽ നടക്കരുത് എന്ന് കർശനമായി നമ്മൾ നിന്നാ തന്നെ നിൽക്കുള്ളൂ. ആ പുയ്യാപ്പിളല്ലേ, ആ മറ്റവനല്ലേ, നമ്മൾ ഒന്ന് അഴിഞ്ഞൊട്ടാ അവിടെ എല്ലാം നടത്തും. മനസ്സിലായില്ലേ? എന്തെല്ലാം ഖുറാഫാത്ത മരിച്ച വീട്ടിൽ നടക്കണത്. മരിച്ച വീട്ടിൽ വന്നിട്ട് അപ്പത്ര അൽഫാത്തിഹ എന്നിട്ട് ഫാത്തിഹ സൂറത്ത് കുല്ലുള്ളാഹ് കുല്ലാഹു കുല്ലാഹു റബ്ബിന്നാസ് എന്നിട്ട് മരിച്ചവന് പാർസൽ. അപ്പൊ മോറ്റെ മൊല്ലിരുന്ന് പിന്നെ ഓന്റെ വക പാർസൽ. ഇവിടുത്തെ കിട്ടിയതാ അത്. ഈ ഫാത്തിഹ സൂറത്തും കുല്ലുള്ളാഹും കുല്ലാഹു റബ്ബിൽ കുല്ലാഹു റബ്ബിന്നാസും പാർസൽ അയക്കല് ഈ മരിച്ച ആൾക്ക് ഇഷ്ടമായിരിക്കും. എന്നിട്ട് പിന്നെ അവിടെ നിന്നിട്ട് ഓതല്, ഓതലോട് ഓതല്, പിന്നെ യാസീൻ പിറുപിറുത്തുകൊണ്ടേയിരിക്കുക. ഖബറിൽ വെച്ചാലും യാസീൻ ബസ്. എവിടുന്ന് കിട്ടിയത്? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് എത്ര ആൾ മരിച്ചു, അവിടെ യാസീൻ ഓതിയോ? റസൂലുള്ളാഹിന്റെ അവിടെ മയ്യത്തിന് ഇങ്ങനെ യാസീൻ ഓതിക്കൊണ്ട് പോയാലാ ഖബർ മയ്യത്തിനൊപ്പം യാസീന്, മയ്യത്ത് അമർമാടുമ്പോൾ യാസീന്. എന്തൊരു ഫിത്തന! ഇത് തനിച്ച ബിദ്അത്താണ്, ഇതെല്ലാം തനിച്ച ബിദ്അത്താണ്. എന്നിട്ട് പിന്നെ മൂന്നിന്റെ അന്ന്, അതിപ്പോ മൂന്നിന്റെ അന്ന് വേണ്ടെന്ന് മറ്റേ പിയ്യാപ്പിളക്ക് പറ്റൂല, ഈ പിയ്യാപ്പിളക്ക് പറ്റൂല, അങ്ങനെ പിയ്യാപ്പിളാരെ കളിയാ പിന്നെ അവിടെ. എന്തത് മൂന്നിന്റെ അന്ന്? മൂന്നിന്റെ അന്ന് എന്താ അവിടെ ഉള്ളത്? 3 ദിവസം വരെ ദുഃഖാചരണം. 3 ദിവസം കഴിഞ്ഞാൽ എല്ലാ പിയ്യാപ്പിളാരും ഓരോ പണിക്ക് പോകണം. അവിടെ ഇങ്ങനെ മുടിക്ക് കുറച്ച് ഉത്തിരിക്കാൻ പാടില്ല. എന്നിട്ട് പിന്നെ ദ്വയർക്കല്, ദിക്റ്, ആരുണ്ടാക്കിയത് ഇതൊക്കെ? ദ്വയ എല്ലാവരും ചെയ്യണം. അതിന് 3, 7, 14, 40 ആണ്ടൊന്നുമില്ല. എല്ലാ സമയത്തും മരിച്ച ആൾക്ക് വേണ്ടി ദ്വയ ചെയ്യണം. എന്നിട്ട് അതിനു വേണ്ടിയിട്ട് കുറെ ചോറും കറി ഉണ്ടാക്കിയിട്ട് ആളുകൾ ഇങ്ങനെ വരിക തിന്നാ വരിക തിന്നാ, ഇതന്നെ പരിപാടി.
3-ന്റെ അന്ന്, 7-ന്റെ അന്ന്, ഇതെല്ലാം എവിടുന്ന് കിട്ടി? എന്നിട്ട് അതിന് പേര് പാലക്കാട് ഭാഗത്തൊക്കെ ഈ റാവുത്തന്മാർ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വിഭാഗമുണ്ട്. അവർക്ക് മരിച്ച അന്ന് തന്നെ സദ്യ, മയ്യത്ത് അവിടെ കടത്തുമ്പോ തന്നെ പിന്നെ ഇപ്പൊ തന്നെ വലിച്ചു കെട്ടലും മന്തലിടലും കസാല കൊണ്ടലും ചെമ്പ് കൊണ്ടലും നിരത്തലും ഇറച്ചി മുറിക്കലും ഒക്കെ ജോറ് കല്യാണത്തിന്റെ മാതിരി തന്നെ. ഒറ്റ അങ്ങനെ ഇരുന്ന് ഓതും, ടിവിന്റെ മേലെ തുണിട്ടമായി തുണിയിട്ട് ഒരുത്തരുന്ന് അങ്ങനെ ഓതുണ്ടാവും. ഇവിടെ നല്ല സദ്യന്റെ ചട്ടവട്ടങ്ങൾ. എന്നിട്ട് മയ്യത്തടക്കിട്ട് ഒന്നായിട്ട് വരിക, എന്നിട്ട് നല്ല കല്യാണം തന്നെ. മാത്രല്ല അവിടെയൊക്കെ മരിച്ചോടത്ത് മരിച്ച ആൾക്ക് തീറ്റാൻ വേണ്ടിയിട്ട് അത്താന്റെ മൗത്ത് ചെലവുക്ക് എന്നും പറഞ്ഞിട്ട് ഒരു സ്വത്ത് ഒരുക്കുമ്പോ ഒരു ഓരി നീക്കിക്കും. അള്ളാന്റെ ഖുർആനിലുണ്ടോ അങ്ങനെ ഒരു ഓരി? എന്നിട്ടെന്താ 10 ഏക്കർ പാടുള്ളോൻ 1 ഏക്കറ മൗത്ത് ചെലവ്. എന്താ മൗത്ത് ചെലവ്? 3 ലക്ഷം തുണിയും അതുപോലെ തന്നെ പിന്നെ കബറിച്ചോന്റെ പൈസയും. ഞമ്മക്കിവിടെ അത്രേ ഉള്ളൂ. ഇത് കൊല്ലാ കൊല്ലം വരെ തീറ്റുക. അപ്പൊ ഈ മരണച്ചോറ് തിന്നാൻ വേണ്ടി നടക്കുന്നവർ മനസ്സിലാക്കിക്കോ, ഇത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. തനിച്ച ഹറാമത്. ഈ മരണച്ചോറ് തിന്നാൻ നടക്കുന്ന തനിച്ച ഹറാമാ തിന്നുന്നത്. തിന്നാനും പാടില്ല, അവിടെ പോകാനും പാടില്ല. കയ്യും കേസ് തടുക്കണം, ശക്തി കൊണ്ട് തടുക്കാൻ കഴിയും, ശക്തി കൊണ്ട് തടുക്കണം, അല്ലെങ്കിൽ നാവുകൊണ്ട് എതിർക്കണം. അതിന് പറ്റുമെങ്കിൽ നിസ്സഹകരിച്ചിട്ട് ഇറങ്ങിപ്പോരണം, അല്ലാതെ നിൽക്കൂല. ആളുകൾ എന്താ അറിയോ, ബിദഅത്തിനോട് അങ്ങോട്ട് സമരസപ്പെട്ടു കൊടുക്കന്നെ. അത് നടക്കണമൊക്കെ നടന്നോട്ടെ, ആ പിയാപ്പിള പറഞ്ഞ്, ഈ പിയാപ്പിള പറഞ്ഞ്, ആ മോശം പറഞ്ഞ്, ആ എന്താ ഇത്? ദീനല്ലേ ഇത്? ഇവിടെ പിയാപ്പിളോടുള്ള സ്നേഹ ദീനല്ലേ ഇത്? അതുകൊണ്ട് മരിച്ച വീട്ടിൽ ബിദ്അത്ത് നടക്കരുതെന്ന് നേരത്തെ തീരുമാനിക്കണം. അതിനെന്ത് വേണമെന്നറിയോ? ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ തൗഹീദുള്ളവരുണ്ടാവും. അത് മരിച്ചു എന്ന് കേട്ടാ നമ്മളെല്ലാവരും അവിടെ എത്തണം. അത് എത്തൂല. അത് കേട്ടാ കേട്ട് കഴിഞ്ഞ് അപ്പൊ എന്താ, എല്ലാവരും വന്നിട്ട് ഓലതൊക്കെ നടത്തും. അവിടെ ആർക്കും തടയാൻ കഴിയില്ല. അവസാനം ഇവര് കുത്തിരുന്ന് കരയായിരിക്കും. അപ്പൊ അതുകൊണ്ട് മരിച്ചു എന്ന് കേട്ടാൽ അത്തരം സന്ദർഭങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുള്ള തൗഹീദിന്റെ ആളുകൾ വിഷമിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ അവിടെ ചെല്ലണം. ചെന്നിട്ട് സുന്നത്ത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ പരസ്പര സഹായ സഹകരണങ്ങൾ ചെയ്യണം. അതാണ്. ഇതെന്താ അറിയോ, ഈ മരിച്ചാ പിന്നെ ആരും ഒന്നും മിണ്ടുമല്ലോ. അപ്പൊ ഇവരത് മുതലെടുക്കും. ഇനിയിപ്പോ നമ്മള് പറയാൻ പോണ്ട, ഇനിയിപ്പോ ഒരു ബഹളാകണ്ടേ എന്ന് വിചാരിച്ചാൽ എല്ലാവരും ഒന്ന് മൗനം പാലിക്കുമ്പോ ഇവരത് കേറും. ഇവര് ഖുറാഫാത്ത് അടിച്ചു കയറ്റാൻ നോക്കുന്നതാണ്. നമ്മൾ തടയന്നെ വേണം, തടഞ്ഞാലേ ഇതില്ലാതാവുള്ളൂ. ആ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ വേണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നടപ്പിലാകണം. ഇവിടെ സഹാബത്തും നബിയും കാണിച്ച ദീനാണ് ഇവിടെ നടപ്പിലാകേണ്ടത്. ഇവിടെ പരമ്പരാഗത ഖുറാഫാത്തല്ല നടപ്പിലാകേണ്ടത്. അതിന് നമ്മൾ പരിശ്രമിക്കണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ.